ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രസേനന്റെ ആ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടി രാഹുൽ പൊറുതിമുട്ടി വീട്ടിലിരിക്കാട്ടോ. ഷാരിയും സരിയും പറയണ്ടേ, അച്ഛനെ നാണമില്ലേ അവരിപ്പോഴും വിശ്വസിക്കാനായിട്ട്? അച്ഛൻ നോക്കിക്കോ, അവരെന്തോ വലിയൊരു പണി തന്നെ അച്ഛനിട്ട് തരാൻ പോണത് എന്ന് സരയു പറയുമ്പോ, അതെ എനിക്കിപ്പോ നിങ്ങളെക്കാളൊക്കെ വിശ്വാസമാണ് എന്റെ പെങ്ങള് രൂപയെ എന്ന് പറയാണ്. ഷാരി പറയണ്ട, എന്റെ മോളെ നീ അല്ലാണ്ട് ആരെങ്കിലൊക്കെ ഇയാൾക്ക് സംസാരിക്കാൻ പോവോ? ഇയാൾക്ക് തലക്ക് അസുഖം ഇതുവരെ മാറിയിട്ടില്ല, അത് മോൾക്ക് മനസ്സിലായില്ലേ? ഇയാൾ ഇപ്പോഴും ഇയാളെ പെങ്ങളെ വിശ്വസിച്ചിരിക്കുകയാണ്. ഇയാളെ പെങ്ങൾ നല്ലൊരു പണി ഇയാൾക്ക് കിട്ടുമ്പോ ഇയാൾ പഠിച്ചോളും. മോൾ എന്തായാലും ഇയാൾ സംസാരിക്കാനും നിൽക്കണ്ട, വെറുതെ നമ്മുടെ സമയം പോകാന്നേ ഉള്ളൂ. അതേടി നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞോ, പക്ഷെ നിങ്ങൾ നോക്കിക്കോ, ഇന്നത്തെ ദിവസം സൂര്യൻ അസ്തമിക്കുന്ന മുമ്പ് ആ സന്തോഷ വാർത്ത അവൾ എന്നെ കേൾപ്പിച്ചിരിക്കും. നിങ്ങളുടെ തെളിവ് കിട്ടി, അത് നിങ്ങൾ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമല്ലോ. ആ ഞങ്ങളുടെ മുമ്പിൽ ചന്ദ്രസേന്റെ ശവം മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുവാണെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം. അതെ, ഇവിടെ കൊണ്ടുവന്ന് വെക്കില്ല, അവിടെ കൊണ്ടുവന്ന് വെക്കുള്ളൂ, അയാളുടെ തറവാട്ടിലെ. അതുകൊണ്ട് കാണണമെന്നുണ്ടെങ്കിൽ അയാളുടെ തറവാട്ടിലേക്ക് വരണം എന്ന് രാഹുൽ പറയാണ്. അതൊക്കെ നമ്മൾ എന്താ ചെയ്തോളാം, ആദ്യം ന്യൂസ് എത്തട്ടെ എന്ന് ഷാരി സരിയും പറയണം. ശേഷം രൂപയും സെന്നും അതുപോലെ തന്നെ കിരണും കല്യാണിയൊക്കെ വലിയൊരു പ്ലാൻ ഉണ്ടാക്കാണ്. ചന്ദ്രസേൻ ഞങ്ങളുടെ ഇല്ലാതായി എന്ന് തന്നെ പറയാം. അതിനുശേഷം രാഹുൽ കുറച്ച് ആൾക്കാരൊക്കെ വെച്ച് അയാൾ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ അയാളും അയാളുടെ കുടുംബവും ഇവിടെ വരുമല്ലോ. അതിനുശേഷം അയാളുടെ കുടുംബവും നാട്ടുകാരൊക്കെ കാണുക തന്നെ അയാൾ ഇത്ര നാൾ ചെയ്ത വൃത്തികേടെല്ലാം അയാളെ മുമ്പിൽ വലിച്ചു കീറി അയാളെ നാണം കെട്ടിയിരുന്ന് പറഞ്ഞയക്കാം എന്നൊരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. അപ്പൊ സോണി മാൽബിയൊക്കെ എത്തുന്നുണ്ട്. അപ്പൊ അവര് പറയണ്ടേ, എന്തായാലും ഇന്നത്തോടു കൂടി അയാളുടെ ആ ഒരു അഹങ്കാരവും അയാളുടെ ഈ ഒരു നമ്മളെ ഉപദ്രവിക്കുന്ന സ്വഭാവം എല്ലാം നിർത്തിയേ പറ്റൂ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ അത് ശരി, എന്നാ അങ്ങനെ തന്നെ ചെയ്യാം എന്ന ചന്ദ്രേട്ട എന്നിനെ അയാളെ വിളിച്ചു പറയട്ടെ, ചന്ദ്രേട്ടന്റെ ആ ഒരു മരണവാർത്ത ഹോസ്പിറ്റലിൽ അവർ അറിയിച്ചു എന്ന് വിളിച്ചു പറയട്ടെ എന്ന് രൂപ ചോദിക്കുമ്പോ തീർച്ചയായിട്ടും വിളിച്ചു പറയടോ, ഞാൻ ആംബുലൻസ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്, അവര് ആംബുലൻസ് ഒക്കെ കറക്റ്റ് സമയത്ത് ഇവിടെ കൊണ്ടുവന്നോളും എന്ന് പറയണം. പക്ഷെ അതിനു മുമ്പ് എല്ലാവരും കൂടി കരഞ്ഞ് മത്സരിച്ച് കരഞ്ഞ് ഈ ഒരു നാടകം വിജയിപ്പിക്കണം എന്ന് ചന്ദ്രസേനൻ പറയാണ്. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാച്ചാന്ന് കിരൺ പറയണ്ടേ. അങ്ങനെ കല്യാണിയും സോണിയൊക്കെ കരഞ്ഞ് കരച്ചിൽ അപ്പൊ തന്നെ തുടങ്ങുവാട്ടോ. കിരണും അങ്ങനെ തന്നെയാണ്. അങ്ങനെ രൂപയാണെന്നുണ്ടെങ്കിൽ രാഹുലിനെ വിളിക്കുകയാണ്. ഹലോ ഏട്ടാ, ആ രൂപ എന്താ ഇവിടുത്തെ കാര്യങ്ങൾ? നീ ഭക്ഷണത്തിൽ ചേർത്ത് കൊടുത്തായിരുന്നോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. എന്റെ ചേട്ടാ, ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലേ ഇന്നത്തെ ദിവസം വളരെ ചേട്ടന് സന്തോഷ വാർത്ത കേൾപ്പിച്ചിരിക്കും ഞാനെന്ന്. അയാളെ രാവിലെ തന്നെ ഞാൻ വിളിച്ചു വരുത്തി ബ്രേക്ക്ഫാസ്റ്റിലാണ് ചേർത്ത് കൊടുത്തത്. അയാൾ നന്നായിട്ട് കഴിച്ചു. ഒരു 5 മിനിറ്റ് അതിനുള്ളിൽ തന്നെ അയാൾ മയങ്ങി വീണായിരുന്നു. നമ്മൾ പറഞ്ഞ ഹോസ്പിറ്റലിൽ തന്നെ അയാളെ ഞാൻ എത്തിച്ചു. ദേ ഡോക്ടർ ഇപ്പൊ എന്നെ കൂടെ വിളിച്ചിരുന്നു, അയാള് മരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു 11-12 മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തിക്കുമായിരിക്കും. അതിന്റെ ഫോർമാലിറ്റി ഒക്കെ കഴിഞ്ഞിട്ട്. അതെയോ രൂപ, എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ നിൽക്കാൻ പറ്റില്ല. സത്യം തന്നെയാണോ നീ പറഞ്ഞത്? എന്റെ ഏട്ടാ, ഞാൻ തമാശക്കാണെങ്കിൽ പോലും നുണ പറയില്ലെന്ന് ഏട്ടൻ അറിയാവുന്ന കാര്യമല്ലേ? അതൊക്കെ എനിക്ക് അറിയാൻ രൂപ. എങ്കിൽ ചേട്ടൻ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോളൂ. ദേ ആൽബിയും സോണി എല്ലാവരും വിവരം അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ ഞാൻ എല്ലായിടത്തും പറഞ്ഞിരുന്നു കുറച്ച് സുഖമില്ലായ്മയുണ്ട് വരണോന്ന്. അതുകൊണ്ട് അവർ രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയണാണോ? എന്തായാലും നന്നായി. ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് ഒരു വില കൂടിയ റീത്തായിട്ട് തന്നെ വരാം. എല്ലാവരുടെ മുമ്പിൽ നമുക്കും സങ്കടം അഭിനയിക്കണ്ടേ? നീ കുറച്ച് ഗ്ലിസറിനൊക്കെ ഇട്ട് ഇരുന്നോ രൂപേ, കണ്ണിൽ എന്റെ കണ്ണീന്ന് കുടുകൂടാന്ന് വെള്ളം അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ രാഹുൽ പറയാണ്. ശരി രാഹുലേട്ടാ എന്ന് പറഞ്ഞിട്ട് രൂപ ഫോൺ വെക്കുന്നുണ്ട്. രൂപ ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും രൂപ പറയുന്നുണ്ട് ചന്ദ്രസേനോട്, അയാൾ ഭയങ്കര സന്തോഷത്തിലാണ്, ഇന്നത്തോടെ എല്ലാം കഴിയണം, 15 വർഷത്തെ ഞങ്ങളുടെ ജീവിതം തീർത്ത് അയാളെ വലിച്ചു കീറും ഞാൻ ഇന്ന്. ആർക്കൊക്കെ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എല്ലാവരും അയാളെ പെരുമാറിക്കോളണം. പിന്നെ താര വരില്ലേ മോനെ എന്ന് കിരണിനോട് ചോദിക്കുമ്പോ പിന്നെ താരാന്റെ അല്ലേ വേണ്ടത്, അയാള് നിങ്ങളുടെ ജീവിതം മാത്രമല്ലല്ലോ താരാന്റിയുടെ ജീവിതം കൂടിയല്ലേ നശിപ്പിച്ചത്. ഇപ്പോഴും താരാന്റി ഇത്രയും വിഷമം അനുഭവിക്കുന്നതിന് എല്ലാത്തിനും കാരണം അയാള് തന്നെയാണ്. അതുകൊണ്ട് താരാന്റി വരുന്നുണ്ട് അമ്മേ എന്ന് പറയാണ്. രാഹുൽ വീട്ടിലെല്ലാവർക്കും സന്തോഷത്തോടെ പറയാണ്, നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്, രൂപ എന്നെ ചതിക്കും, സന്തോഷ വാർത്ത കേൾപ്പിക്കില്ല എന്നൊക്കെയല്ലേ. ദേ രൂപ വിളിച്ചിരുന്നു, സന്തോഷ വാർത്ത കേൾപ്പിക്കേണ്ട രീതിയിൽ തന്നെ എന്നെ കേൾപ്പിച്ചു ചെയ്ത് ചന്ദ്രസേനൻ മരണപ്പെട്ടു. സത്യമാണ് നിങ്ങൾ പറഞ്ഞത് എന്ന് ഷാരി ചോദിക്കുമ്പോ പിന്നെ ഞാൻ നുണ പറയോ, നിങ്ങളൊരു കാര്യം ചെയ്യ്, പെട്ടെന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോകേണ്ട സംശയവും, ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിയുമ്പോ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് രാഹുൽ പറഞ്ഞു, ഞാനൊരു റീത്തൊക്കെ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോകുക എന്ന് പറഞ്ഞിട്ട് രാഹുൽ അങ്ങോട്ടേക്ക് ഇറങ്ങുവാട്ടോ. അപ്പൊ ഷാരി സരിയോട് പറഞ്ഞു, മോളെ ഇതൊക്കെ സത്യം തന്നെയാണോ? അപ്പൊ രൂപ അവനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നില്ല, അല്ല നമ്മുടെ തോന്നലാണോ? അമ്മേ അവിടെ പോയിട്ട് ചന്ദ്രസേന്റെ ശവം കണ്ടിട്ട് വിശ്വസിച്ചാൽ മതി, അതിന് മുമ്പിലുള്ള കാര്യങ്ങളൊന്നും വിശ്വസിക്കണ്ട. അച്ഛന്റെ സ്വഭാവം അറിയാലോ, മരിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് ഒരുപാട് പ്രാവശ്യം ഇതുപോലെ സന്തോഷിപ്പിച്ചതാണ്. എന്നിട്ട് എന്തായി, നമുക്ക് തന്നെ അവസാനം പണി കിട്ടിയത്. അതുകൊണ്ട് ആദ്യം അച്ഛൻ പോയിട്ട് ഒന്ന് നോക്കിയിട്ടൊക്കെ വിളിച്ചു പറയട്ടെ, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് പോയാ മതി എന്ന് സരയുവും പറയാണ്. അങ്ങനെ മനോഹറിനോട് സരയു കാര്യം പറയാൻ മനോഹർ പറയണ്ടേ, എന്റെ മോളെ നീ അല്ലാതെ ആരെങ്കിലൊക്കെ ഇത് വിശ്വസിക്കോ? പിന്നെ അത് രൂപാന്റി ചന്ദ്രസേനെ ഇല്ലാതാക്കിയെന്ന്, നിന്റെ അച്ഛനെ ഇല്ലാതാക്കി പറഞ്ഞയക്കാതിരിക്കാൻ നോക്ക്, ചിലപ്പോ ആ പെട്ടിയിൽ നിന്റെ അച്ഛനായിരിക്കും കൊണ്ടുപോയി ഇടാൻ പോണത് അയാള് എന്നൊക്കെ പറയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രസേനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ രാഹുല് രാവിലെ തന്നെ അങ്ങോട്ട് രൂപയുടെ വീട്ടിലേക്ക് പോകുക കേട്ടോ. രൂപയുടെ അല്ല സോറി, ചന്ദ്രസേന്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ അവിടെ എല്ലാവരും കൂടിയിട്ടുണ്ട്, ഒരു മരണ വീട് പോലെ കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ കരഞ്ഞോണ്ടൊക്കെ ഇരിക്കുകയാണ്. കിരണക്കൊക്കെ ഭയങ്കര കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ അവസരം മുതലെടുക്കാൻ വേണ്ടി നോക്കുവാട്ടെ രാഹുൽ കിരണിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മോനെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, മനുഷ്യരല്ലേ, ഇന്ന് ഞാൻ നാളെ നീ എന്നൊക്കെയാണെന്ന് പറയണത്, അതുകൊണ്ട് മോൻ വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കിരണ ചേർത്ത് പിടിക്കണം. എന്നാലും എന്റെ ആ അച്ഛൻ പോയല്ലോ അങ്കിളെ, സ്നേഹിച്ച് കൊതി തീരണ മുമ്പ് എന്റെ അച്ഛൻ പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കല്യാണി നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ കിരണ. ആ സമയത്ത് കല്യാണി ആണെങ്കിൽ അയ്യോ എന്റെ അച്ഛൻ എന്നാലും പോയി, എനിക്ക് എന്റെ അച്ഛനില്ലെങ്കിൽ പോലും എന്റെ അച്ഛനെ സ്വന്തം അച്ഛനായിട്ട് കാണുന്നത് കിരണേട്ടന്റെ അച്ഛനെയായിരുന്നു, ആ അച്ഛൻ എന്നെ വിട്ട് പോയല്ലോ എന്ന് പറഞ്ഞിട്ട് കല്യാണി കരയാണ്. സോണി അങ്ങനെ തന്നെയാണ്, എന്നാലും എന്റെ അച്ഛൻ പോയല്ലോ എന്ന് പറഞ്ഞ് കരയാണ്. അതിനിടയ്ക്ക് രൂപ ഇങ്ങനെ കരണ പോലെ കാണിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് രാഹുലിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. രാഹുൽ പുച്ഛത്തോടു കൂടി തന്നെ രൂപേനെ നോക്കുവാട്ടോ. അതിനുശേഷം അടുത്തത് കല്യാണിയാണ് എന്ന രീതിയിൽ രാഹുൽ ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ രൂപ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ആംബുലൻസ് വരുവാണ്, ഡെഡ് ബോഡി ഇറക്കുവാണ്. തുറന്നു നോക്കുമ്പോ അതിലാരുമില്ല. ചന്ദ്രസേനൻ വന്നിട്ട് നമ്മുടെ രാഹുലിനെ പെരുമാറുന്നുണ്ട്. ഇയാളുടെ ജീവനോടെ വന്നത് എന്ന രീതിയിൽ രാഹുൽ നോക്കുമ്പോഴേക്ക് ചന്ദ്രസേനൻ നല്ല ഇടിച്ച് പഞ്ഞി പരുവത്തിലാക്കാണ് രാഹുലിനെ. അങ്ങനെ രാഹുലിനെ തിരിച്ച് ആ ഒരു ശവപ്പെട്ടിൽ അങ്ങോട്ടേക്ക് കൊടുത്തയക്കായിട്ട് ചന്ദ്രസേനൻ. അങ്ങനെ നമ്മുടെ നല്ല മനോഹരമായിട്ടുള്ള ഭാഗമാണ് നമ്മൾ ഈ ആഴ്ച കാണാൻ പോണത്. അത് മാത്രല്ല, എല്ലാം കൊണ്ടിട്ട് നമ്മുടെ സരിയും രാഹുലും ഷാരി തകർന്ന ഭാഗം എപ്പിസോഡും കൂടിയിട്ടാണ് ഇനി. കാരണം അവർക്ക് ഇനിയിപ്പോ ഒന്നും കിട്ടാനില്ല.
ഷാരിക്കും സരുവിനും അത് അറിയാം. പക്ഷെ എങ്കിലും രാഹുൽ അത് മനസ്സിലാക്കിയപ്പോ രാഹുലാകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ്. മോളെ നീ അവരെ ഇല്ലാതാക്കണം, ഇനി ഞാൻ കിരണ് കല്യാണി ഒന്നും ഞാൻ നോക്കണില്ല, കിരണും അവനും ഇല്ലാതാവണം, എല്ലാവരും വിഷമിക്കണം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ മോള് ചെയ്തു, ഞാനും മോളുടെ കൂടെ ഉണ്ട് എന്ന് രാഹുൽ പറയാണ്. അങ്ങനെ സരയു പറഞ്ഞിട്ട് അതേ അച്ഛാ, നമ്മൾ ഇത്രോ നാള് എത്ര നാളെ നമ്മൾ അനുഭവിക്കുന്നത്, ഇത്രോ നാൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നു, ഒരു പ്രാവശ്യം നമുക്ക് വിജയം വേണ്ടേ, അതുകൊണ്ട് ആ വീട്ടിൽ ആരെങ്കിലും ഒരാളെ നമുക്ക് ഇല്ലാതാക്കിയേ പറ്റൂ എന്ന് സരയു പറയാണ്. അങ്ങനെ ചന്ദ്രസേനോ രൂപയോ കിരണോ കല്യാണിയോ സോണിയോ ആണെങ്കിൽ പോലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സരയു അതിനുവേണ്ടി പുറപ്പെടുവാണ്. മിക്കവാറും ഒരാള് ഇല്ലാതാവാൻ തന്നെയാണ് ചാൻസ്. നിങ്ങൾ ആരെങ്കിലും കേട്ടിരുന്നോന്ന് എനിക്കറിയില്ല, ഇതിന്റെ ക്ലൈമാക്സിൽ കിരണാണ് ഇല്ലാതാവണമെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും കമന്റ്സ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ എനിക്കറിയില്ല കിരണാണോ എന്നുള്ളത്. അങ്ങനത്തെ കമന്റ് ഞാനും കണ്ടിരുന്നു. ക്ലൈമാക്സിൽ കിരണാണ് ഈ ക്ലൈമാക്സിൽ നിന്ന് എല്ലാവരും വിട്ടു പിരിഞ്ഞു പോണത്, അതായത് കിരണിനാണ് ആ ഒരു ആപത്ത് സംഭവിക്കണെന്നൊക്കെയാണ് പറയണത്. എനിക്കങ്ങനെ തോന്നുന്നില്ല, കാരണം മെയിൻ ക്യാരക്ടറിന് അങ്ങനെ സംഭവിച്ച ഒരു സാഡ് എൻഡിങ് ആയിരിക്കും പോകുമല്ലോ, അപ്പൊ അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല. അപ്പൊ ഒരുപാട് പേര് അത് പറയോ പറയോ എന്ന് ചോദിച്ചോണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ഒരു ന്യൂസ് ഞാൻ അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ കമന്റ്സിലൂടെ തന്നെയാണ് ഞാനും കണ്ടത്. ഈ ചാനലിൽ നിന്നല്ല, വേറെ ഒരുപാട് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ കമന്റ്സ് ഞാൻ കണ്ടത് കിരണിനാണ് ആപത്ത് സംഭവിക്കുന്നത്, ഇതിന്റെ അവസാനം കിരണാണ് ഇല്ലാതെ ആവണത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും നന്നാവും, കിരൺ അങ്ങനെ ഇല്ലാതെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സാഡ് എൻഡിങ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഹാപ്പി എൻഡിങ് തന്നെ ആവുള്ളൂ. എന്തായാലും നമ്മുടെ സരയും രാഹുലും ഷാരിയും ഇല്ല, അതായത് തകർന്നു പോകുന്ന ഭാഗം തന്നെ എപ്പിസോഡിൽ ഇതിന്റെ ക്ലൈമാക്സിനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട, അത് ഇനിയുണ്ട് ഒരുപാട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സരയു തകരുന്ന ഭാഗങ്ങൾ ഇനിയും ഒരുപാട് കാണാൻ കിടക്കുന്നത്. അതുപോലെ കാർത്തികയുടെ സംഭവങ്ങളുണ്ട്, വിക്രത്തിന്റെ പ്രകാശിന്റെ ഉണ്ട്, പ്രകാശ് നമ്മുടെ കല്യാണിനെ അംഗീകരിക്കണതുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഭാഗങ്ങൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.